ഞാൻ പറഞ്ഞല്ലോ, ഒന്നിനെക്കുറിച്ച് ഞാൻ ഒരു പരാതി പറഞ്ഞിട്ടില്ലല്ലോ. ഒന്ന് ഞാൻ തന്നെയാണല്ലോ തെറ്റ് ചെയ്തത്. സിറ്റിംഗ് സീറ്റ് ഉറപ്പായി ജയിക്കുന്നൊരു സീറ്റിൽ നിന്നും മാറി നിന്നു, അല്ല മാറി കണ്ടസ്റ്റ് ചെയ്തു. അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്നു. അതല്ലാതെ എന്തിനാ പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങനെ ഒരു പരാതി എനിക്കില്ല.
രാഹുൽ ഗാന്ധി ഇന്നലെ വിളിച്ചിട്ട് എന്താ സംസാരിച്ചത്?
ഈ Thrissur ഇൽ പ്രചാരണമൊക്കെ കുറെ കൂടി നന്നായി നടത്തേണ്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫലം ഇതായിരിക്കില്ല എന്നൊരു അഭിപ്രായം ചിലയിടത്തെങ്കിലും വരുന്നു.
എങ്ങനെ?
കുറച്ചുകൂടി നന്നായി പ്രചാരണം ശക്തമാക്കുകയായിരുന്നുവെങ്കിൽ കുറെ കൂടി.
അതല്ല, കഴിഞ്ഞ 5 വർഷം അവിടെ നടന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റി. 5 വർഷമായിട്ട് അവിടെ സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ അത് വേണ്ടത്ര വിലയിരുത്തുന്നതിൽ വീഴ്ച പറ്റിയതുകൊണ്ടാണ് ഇത്രയും ഒരു പരാജയം ഉണ്ടാകാനുള്ള കാരണം.
ആർക്ക് വീഴ്ച പറ്റി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് പാർട്ടി സംവിധാനത്തിനാണോ അല്ല താങ്കൾക്കോ?
ആ പാർട്ടി സംവിധാനത്തിനും വീഴ്ച പറ്റി. ഞാനത് പരിശോധിച്ചതുമില്ല.
ഇപ്പൊ രണ്ടു പേർക്കെതിരെ നടപടി വന്നിട്ടുണ്ട്. ഒന്ന് DCC president Jose വള്ളൂരിനും അതുപോലെ തന്നെ വിൻസെന്റിനും. അവരുടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് ഈ ഏകോപനം ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഞാൻ ആരെക്കുറിച്ചും പരാതി പറഞ്ഞിട്ടില്ല. ഞാൻ നടന്ന കാര്യങ്ങളൊക്കെ KPC പ്രസിഡന്റിനോടും പ്രതിപക്ഷ നേതാവിനോടും വിശദീകരിച്ചു. അതല്ലാതെ ഞാൻ ആർക്കെതിരായിട്ട് നടപടിയെടുക്കാനും ആവശ്യപ്പെട്ടിട്ടില്ല. ആരെക്കുറിച്ചും ഞാൻ പരാതിയും പറഞ്ഞിട്ടില്ല.
ഈ 5 വർഷത്തിനിടയിൽ
മുരളീധരൻ, രാഹുൽ ഗാന്ധി വിളിച്ചിട്ട് എന്താണ് സംസാരിച്ചത്?
അല്ല, രാഹുൽ ഗാന്ധി എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു ഞാൻ കാര്യങ്ങൾ അദ്ദേഹത്തിനെ ധരിപ്പിച്ചു. അത്ര തന്നെ ഉണ്ടായിട്ടു.
എന്തെങ്കിലും ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ടോ രാഹുൽ ഗാന്ധിയുടെ
തുടർ മുന്നോട്ട് പോക്കിൽ ഏതെങ്കിലും തരത്തിലുള്ള
രാഹുൽ ഗാന്ധി ഏതെങ്കിലും
ഭാഗത്തുനിന്ന്?
ഉറപ്പുകൾ രാഹുൽ ഗാന്ധി?
അല്ല, അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അതിലിപ്പോൾ അദ്ദേഹത്തിനെ പോലെ ഒരു വലിയൊരു മനുഷ്യൻ തെരഞ്ഞെടുപ്പ് പരാജയം ത്തിനെക്കുറിച്ച് എന്നോട് അഭിപ്രായം ചോദിച്ചു എന്നുള്ളത് തന്നെ വലിയൊരു ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ തിരക്കിനിടയിലും അദ്ദേഹം അതിന് സമയം കണ്ടെത്തി. കാരണം ഇത്രയും തിളക്കമാർന്നൊരു വിജയം കേരളത്തിലുണ്ടായപ്പോൾ പരാജയപ്പെട്ടൊരു സ്ഥാനാർത്ഥിയോട് വിളിച്ച് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കാനുള്ള ഏറ്റവും വലിയൊരു ജനാധിപത്യ ബോധം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് തന്നെ എനിക്ക് ഏറ്റവും സംതൃപ്തി നൽകുന്നൊരു കാര്യമാണ്.
മുരളിയേട്ടാ, ഈ Thrissur ഇൽ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ നഷ്ടപ്പെടുന്നത് എന്താണെന്നുള്ളൊരു വിലയിരുത്തൽ, ഇത് ഇന്ത്യയുടെ ഇടപെടൽ അവിടെ ഉണ്ടായതൊരു കാരണമായിട്ടുണ്ടാവും.
അല്ല, അങ്ങനെയൊന്നും നമുക്ക് പറയുന്നത് ശരിയല്ല. കാരണം ഒരെലക്ഷനോട് കൂടിയിട്ട് ലോകം അവസാനിക്കില്ലല്ലോ. പക്ഷേ അത് അവിടെ മാത്രം ഉണ്ടായ ഒരു പ്രതിഭാസമായിരുന്നു. Thrissur മാത്രമാണ് ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളലുണ്ടായത്. മറ്റ് നിയോജകമണ്ഡലങ്ങൾ ഇപ്പം അങ്ങനെയാണെങ്കിൽ കോട്ടയത്തും ഇടുക്കിയിലൊന്നും ജയിക്കില്ലല്ലോ. കോട്ടയവും ഇടുക്കിയിലും എല്ലായിടത്തും തന്നെ നല്ല റിസൾട്ട് വന്നല്ലോ. പക്ഷേ Thrissur ഇൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടെ വോട്ട് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടാനുള്ള കാരണം കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് അവിടെ മത്സരിച്ച സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും നടത്തിയ പ്രവർത്തനങ്ങളാണ് സത്യം പറഞ്ഞാൽ ഈ പരമ്പരാഗത വോട്ടുകളിൽ വിള്ളലുണ്ടായത്. അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
ഈ പ്രവർത്തനങ്ങൾ, സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് താങ്കളും പാർട്ടി മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞു.
പക്ഷെ അതിലൊരു
അപ്പോൾ TN Prathapan ഇതൊന്നും താങ്കളെ കൃത്യമായി കൺവേ ചെയ്തില്ല. കാരണം അങ്ങയുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനപ്പെട്ട ചുക്കാൻ പിടിച്ച ആൾ TN പ്രതാപനാണ്. അദ്ദേഹം ഇതൊന്നും കൃത്യമായി പൊതുജ
അല്ല, 5 വർഷം നടന്ന കാര്യങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ വീഴ്ച പറ്റി, അതാണല്ലോ.
അല്ല, സിറ്റിംഗ് MP ആണല്ലോ അത് കൃത്യമായ പൾസ് അറിയുന്ന ആൾ.
അല്ലെങ്കിൽ
അദ്ദേഹത്തിന് കൃത്യമായി താങ്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമായിരുന്നുവല്ലോ.
ഇല്ല, അദ്ദേഹം അത് മനസ്സിലാക്കിയതായിട്ട് എനിക്കറിവില്ല. അത് കാരണം അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയുമല്ലോ ഇവിടെ ജയിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന്. അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇവിടെ നല്ല ചാൻസ് ഉണ്ട്, പക്ഷേ ഈ ഇങ്ങനെ പത്മജ മാറിയൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഞാൻ വന്നു നിന്നാൽ അത് കുറേ കൂടെ ഫലപ്രദമാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ പത്മജ പാർട്ടി മാറിയത് ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടോ?
മുരളീധരൻ സജീവമായി രംഗത്തുണ്ടാവില്ല എന്നുള്ള സൂചനകളായിരുന്നു കഴിഞ്ഞ ദിവസം.
1% പോലും അത് ബാധിച്ചിട്ടില്ല. അത് പത്മജ കോൺഗ്രസ്സിലുണ്ടെങ്കിലും റിസൾട്ട് തന്നെയായിരിക്കും,
ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വിട്ടുനിൽക്കാനുള്ള തീരുമാനം വല്ല മാറ്റമുണ്ടോ?
അതിലൊരു മാറ്റമില്ല.
തെരഞ്ഞെടുപ്പിനുള്ള
അത് അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷനിൽ സജീവമാവും.
ഇപ്പൊ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. വി കെ ശ്രീകണ്ഠനെ പോലുള്ളവരൊക്കെ പ്രതികരിക്കുന്നത് ആ അങ്ങ് മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല എന്നുള്ള രീതി.
അതായത് അസംബ്ലിയിലേക്ക് 2 കൊല്ലം ഉണ്ടല്ലോ, അസംബ്ലി ഇലക്ഷൻ 2 കൊല്ലം ബാക്കിയുള്ളപ്പോൾ എന്തിനാ എല്ലായിടത്തും പോയിട്ട് മത്സരിക്കുന്നതിനാ?
വയനാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചർച്ച നടക്കുന്നുണ്ട്. അങ്ങയുടെ പേരും ഉയർന്നു വരുന്നുണ്ട്. പാലക്കാട് വിട്ടുമാറുകയാണ്.
അവിടെ രാഹുൽ ഗാന്ധി ഒഴിയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി വരണമെന്നാണ് വയനാട്ടുകാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ആഗ്രഹിക്കുന്നത്.
ഇന്നലെ
അത് പൂർണ്ണമായിട്ടും ശ്രീ രാഹുൽ ഗാന്ധിയുടെ പരിഗണനയ്ക്ക് വിട്ടിരിക്കുകയാണ്.
മുരളീധരൻ പാർട്ടി പ്രവർത്തനം കേരളം കേന്ദ്രീകരിച്ചാണോ?
അല്ല, ഞാനല്ലെങ്കിലും ഇനിയിപ്പോൾ MP അല്ലാത്ത സ്ഥിതിക്ക് ഡൽഹിക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ കേരളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും?
പക്ഷെ കേരളത്തിൽ ഇപ്പൊ നേതൃത്വം തരത്തിലെ ശക്തമായ നേതൃത്വം
അല്ലെ, തൽക്കാലം ഒരു വർഷത്തേക്ക് പ്രവർത്തനമൊന്നുമില്ല.
ഇല്ല.
ഇപ്പൊ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
2019 സംഭവിച്ചത് വലിയ വിജയം നേടിയെങ്കിലും നിയമസഭ വലിയ തിരിച്ചടിയുണ്ടായി. ഇപ്പോൾ പൊതുവെ വരുന്നത് കോൺഗ്രസ് നേതൃത്വം കുറെ കൂടി ശക്തമായ രീതിയിൽ ഇടപെടണമെന്നാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ അങ്ങ് കേരളത്തിലേക്ക് പ്രവർത്തനം മാറ്റുകയാണെങ്കിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രവർത്തനം മാറ്റുകയാണെങ്കിൽ കുറെ കൂടി പാർട്ടിക്ക് ഗുണകരമാവില്ലേ അത്?
അല്ല, പ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ, ലോക്കൽ ബോഡി വരെ ഇങ്ങനെ പോട്ടെ, കുറച്ച് കാര്യങ്ങളൊക്കെ ആലോചിക്കാനും കാര്യങ്ങളെ തീരുമാനിക്കാനൊക്കെ ഇല്ലേ. ഇനി ഇപ്പം അടുത്ത ഇലക്ഷനിലെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പം എൻ്റെ മനസ്സിലേ വന്നിട്ടില്ല.
ഈ പ്രതിപക്ഷ നേതാവ് ഇന്ന് വീട്ടിലേക്ക് വന്നു, പക്ഷെ അവിടെ അങ്ങ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലേ കൃത്യമായ ഒരു ആശയം?
ഇല്ല ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ വന്നു എന്ന് ഞാൻ ചില ചാനലിൽ കണ്ടു. വന്നോന്ന് എനിക്കറിയില്ല. വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിവരം അറിയിക്കല്ലോ. വീട്ടിലറിഞ്ഞിട്ടില്ല വിവരം.
താങ്കളെ വിളിക്കുകയും ചെയ്തിട്ടില്ല.
ഇല്ല, വിളിച്ചിട്ടില്ല. വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയുമായിരുന്നു ഡൽഹിക്ക് വരികയാണെന്ന്.
അല്ല,
അത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ വന്നോന്ന് എനിക്കിപ്പോഴും ഉറപ്പില്ല.
കഴിഞ്ഞ 2 ദിവസമായിട്ട് താങ്കൾ ഡൽഹിക്ക് വരുന്നു എന്നുള്ള വാർത്തകൾ സജീവമായിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം വരുന്ന അങ്ങനെ ഒരു
അല്ല, അദ്ദേഹം രാഹുൽ ഗാന്ധീനെ യാത്ര അയച്ചിട്ട് മടങ്ങുമ്പോൾ ഒരു പക്ഷേ ഞാനുണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരിക്കാം. കാരണം രാഹുൽ ഗാന്ധി കൽപ്പറ്റയിൽ നിന്ന് വൈകുന്നേരം 7 മണിക്കാണ് അദ്ദേഹം യാത്ര തിരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം തന്നെ യാത്ര അയച്ച് കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറാൻ വന്നപ്പോൾ വന്നതായിരിക്കും. പക്ഷേ വന്നവരെ ഞാൻ അറിയില്ല. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയുമായിരുന്നു ഞാൻ സ്ഥലത്തില്ല, അല്ലെങ്കിൽ അദ്ദേഹം വരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു തീർച്ചയായിട്ടും.
KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് താങ്കളെ പരിഗണിക്കണം എന്നുള്ള സജീവമായിട്ടുള്ള ഒരു ആവശ്യം പല കോണിൽ നിന്നും ഉയരുന്നുണ്ട് കേരളത്തിൽ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചർച്ചയുടെ ആവശ്യം എന്താ?
അല്ല, പാർലമെന്ററി പദവിയുടെ കാര്യത്തിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു വർഷം ഒന്നിലേക്കും ഇല്ല എന്ന് ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും വരുത്തേണ്ട സാഹചര്യമില്ല.
മടങ്ങും മുൻപായിട്ട് സോണിയാഗാന്ധിയെ കാണുന്നു.
മാഡത്തിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. മാഡത്തിന് സമയമുണ്ടെങ്കിൽ കാണും.